Hello guys, welcome back to Mallu Cricket World. എന്താ പറയാ ഗൈസ്, ഇന്ന് ഇന്ത്യയുടെ victory parade ഓൾറെഡി നടന്നു കഴിഞ്ഞു മുംബൈയിൽ വെച്ച്. അപ്പോൾ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ടീമിൻ്റെ ആഘോഷവും നമ്മൾ കണ്ടു. മെസ്സിയുടെ അർജന്റീന വേൾഡ് കപ്പ് നേടിയപ്പോൾ എങ്ങനെയായിരുന്നു ആഘോഷം? ഇതിനേക്കാൾ ഡബിൾ എന്ന് തന്നെ പറയാം ഗൈസ്. പതിനായിരക്കണക്കിന് ആളുകളാണ് മുംബൈയിൽ ഒത്തുചേർന്നത് ഇന്ത്യയുടെ വിക്ടറി പരേഡിനു വേണ്ടി. ഇന്ത്യൻ ഫാൻസ് ഈ വിജയം അത്രയും അധികം ആഗ്രഹിച്ചിരുന്നു എന്ന് ഈ ആഘോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു I C I C ട്രോഫിക്ക് വേണ്ടി. അതും ബാർബഡോസിന്റെ മുന്നിൽ നമ്മുടെ rohit sharma യും Virat kohli യും സാർ ജഡേജയും ഇവരുടെ അവസാന മത്സരം ഇതിനെ അത്രമേൽ സ്പെഷ്യലാക്കുന്നു. ഇന്ന് ആറു മണിക്കാണ് ബാർബഡോസിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഇന്ത്യ ന്യൂഡൽഹിയിൽ ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്നത്. ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ വെച്ച് പ്രഭാത ഭക്ഷണവും പ്രധാനമന്ത്രിയുടെ അഭിനന്ദനങ്ങളും ടീം ഏറ്റുവാങ്ങി. ഇതേസമയം മുംബൈ മറൈൻ ഡ്രൈവിൽ ആരാധകർ തടിച്ചുകൂടിക്കൊണ്ടേയിരുന്നു. വൈകിട്ട് ആറരയോടുകൂടിയാണ് റോഡ് ഷോ ആരംഭിച്ചത്. അവിടെ നിന്ന് തുടങ്ങി മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് അത് അവസാനിച്ചത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ cheque B C C I കൈമാറുകയായിരുന്നു Indian captain. അപ്പോൾ ഗൈസ്, ഇന്ത്യൻ ടീമും ഇന്ത്യൻ ആരാധകരും ഈ മത്സരവും ഈ രാത്രിയും ഒരിക്കലും മറക്കുകയില്ല. അത്രമേൽ ആഗ്രഹിച്ചാണ് ഒരു I C C trophy നമ്മുടെ രോഹിത്തിന്റെ കീഴിൽ. ഒപ്പം ഇന്ത്യയുടെ കോച്ച് സ്ഥാനത്ത് നിന്നും രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിനും ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. അപ്പോൾ ഗൈസ്, ആവേശവും ആഘോഷങ്ങളും ഒരിക്കലും അവസാനിക്കുന്നില്ല. സോ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.